നമ്മളൊക്കെ കൃഷ്ണേട്ടാ,
ഉം,
നമ്മളൊക്കെ തെരഞ്ഞെടുപ്പിന് കുറേ നാൾ മുമ്പേ നമ്മള് ആഹ്, ഈ ബി ജെ പിക്കെതിരെ നിരന്തരം ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്തോണ്ടിരുന്നപ്പോ ഇവ അപ്പുറം മാറി ഇരുന്നിട്ട് ഈ അന്തംസ് എന്തായിരുന്നു, ഈ ഈ അവരുടെ പുസ്തകങ്ങൾ പഠി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം, ഉം. ആ.
എല്ലാ ദിവസവും ഇത് തന്നെയായിരുന്നു ചർച്ച.
അതെ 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 അതെ.
ഇപ്പൊ ഇപ്പൊ തോറ്റ് തുന്നം പാടി പണ്ടാരം അടങ്ങിയപ്പോ ഇപ്പൊ എടുത്തോണ്ട് വന്നിരിക്കുകയാണ് ഇവിടെ. ആ, മറ്റേ ഓരോ ഓരോരോ കാര്യങ്ങൾ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആ കംപ്ലൈന്റ്, കോപ്പാണ്, കുടചക്രമാണ്, മാടയാണ്, കോടയാണ്. മനസ്സിലായോ? ഇപ്പൊ ഇപ്പൊ ആരും ചർച്ച ചെയ്യുന്നില്ലെന്ന് പരാതി.
ആ.
എടാ മഹിരകൾ, ഞങ്ങൾ അവിടെ ചെയ്തിട്ടിരുന്നപ്പോ നീയൊക്കെ എവിടെയായിരുന്നു? ഒരു ഒരു ടൈം ഉണ്ടായിരുന്നു.
ഇവന്മാർ അന്ന് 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 ഇത് ഇതിനെപ്പറ്റി ഒരു ചർച്ചയില്ല, അവന്മാർക്ക് ഒരു ചർച്ചയില്ല.
ഒരക്ഷരം മിണ്ടിട്ടില്ല, ഒരക്ഷരം മിണ്ടിട്ടില്ല. അപ്പൊ അല്ല അവരുടെ ആ, ഇത്
പ്രത്യയശാസ്ത്രം, പ്രത്യയശാസ്ത്രം.
ആ പ്രത്യയശാസ്ത്രം, ഏ, മറ്റേ ഏ, എന്നാ മെറ്റീരിയലിസം, മെറ്റീരിയൽ, ആ ആ സാധനമൊക്കെ ആയിരുന്നു ദിവസം ചർച്ച ചെയ്തിട്ടത്.
അതെ അതെ.
വല്ല കാര്യം ഉണ്ടായിരുന്നു? ദിവസം ഇരുന്ന് ഇത് തന്നെ പണി. ഒരു ഒരാൾ വരും, ഒരു താത്വിക ആചാര്യം വരും, അതിന്റെ ചുറ്റും കൂടിയിരുന്ന് കുറെ ഇരുന്ന് എല്ലാവർക്കും വല്ല ഗുണമുണ്ടോ? എന്തേലും മനസ്സിലായോ? ഇതൊക്കെ കേട്ടിരുന്ന ഇതൊക്കെ കേട്ടിട്ട് ഒരുത്തൻ പോയിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് അധികാരം കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ ഭരണഘടന മാറ്റിയിട്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കൊണ്ടുവരുമെന്ന്. അങ്ങനെ ഒരു ഗുണം ഉണ്ടാക്കുന്നു.
ഇതാണ് പ്രശ്നം. ആവശ്യമുള്ളവർക്ക് അവർക്ക് ആവശ്യമുള്ള സമയത്തല്ല അവർ ബുദ്ധി ഉപയോഗിക്കണത്, അനാവശ്യ സമയത്താണ് ബുദ്ധി ഉപയോഗിക്കുന്നത്. അവരെപ്പോഴും അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്ക്. ജ്യോതി ബാസുവിനെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആക്കാന്ന് ഓഫർ കൊടുത്തതാണ്. വേണ്ട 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 വേണ്ട. യെച്ചൂരിയെ എന്താ പോണത് രാജ്യസഭയിൽ അയക്കുക. ആ വേണ്ട വേണ്ട വേണ്ട. ഇവന്മാര് ചെയ്തിട്ടുള്ള ഊളത്തനത്തിന്റെ കയ്യും കണക്കുണ്ട്. ഡൽഹിയിൽ നിങ്ങൾക്ക് സീറ്റ് തരാം, വേണ്ട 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 വേണ്ട, നിങ്ങൾക്ക് പ്രത്യേക സ്ഥലം നിങ്ങളോട് ചേരും.